കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Aa pazhaya Kunnakkurudy നവമാധ്യമത്തിൽ കൂടെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന എല്ലാവർക്കും സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഇന്നത്തെ അല്പം ചിന്തയ്ക്കായിട്ട് 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 1ഉം 2ഉം വാക്യം, ഞങ്ങളെ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷകന്മാരും ദൈവമർമ്മങ്ങളുടെ ഗൃഹവിചാരകന്മാരും എന്നിങ്ങനെ ഓരോരുത്തൻ എണ്ണിക്കൊള്ളട്ടെ. ഗൃഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്നതോ അവർ വിശ്വസ്തന്മാരായിരിക്കണം എന്നത്രേ. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യരിലുള്ള വിശ്വാസികൾക്ക് ഈ ലേഖനം എഴുതുമ്പോൾ ഓരോ പ്രാദേശിക സ്ഥലസഭയിലെ ഓരോ വിശ്വാസികളും എങ്ങനെയുള്ളവരായിരിക്കണമെന്ന് പൗലോസ് പറയുകയാണ്. പൗലോസ് ഇവിടെ പറയുന്നത് കർത്താവിൻ്റെ ശുശ്രൂഷകന്മാരായി ദൈവവചനത്തെ സൂക്ഷിക്കുന്നവരായിട്ട് ദൈവവചനത്തെ പരിപാലിക്കുന്നവരായിട്ട് ഈ ഭൂമിയിലായിരിക്കണമെന്നത് പൗലോസ് കൊരിന്ത്യരുള്ള വിശ്വാസികളെ പ്രബോധിപ്പിക്കുക. അപ്പോൾ തന്നെ അവിടെയുള്ള വിശ്വാസികൾ അപ്പോസ്തലനായ പൗലോസിനെയും അപ്പോസ്തലന്മാരെയും ആ നല്ല ഗൃഹവിചാരകന്മാരായി കർത്താവിൻ്റെ ശുശ്രൂഷകന്മാരായിട്ട് കരുതുവാൻ ഇടയാകണം എന്നുള്ളത് പൗലോസ് ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. പൗലോസ് രണ്ടാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു നല്ല ഗൃഹവിചാരകൻ എങ്ങനെയുള്ളവരായിരിക്കണം എന്ന് പൗലോസ് പറയുകയാണ്. നാം അവിടെ വായിക്കുന്നുണ്ട്, അവർ വിശ്വസ്തന്മാരായിരിക്കണം എന്നത്രേ. ആരൊക്കെ വിശ്വസ്തന്മാരായിരിക്കണമെന്ന പൗലോസ് പറയുന്നത്? കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഓരോ ദൈവ പൈതലും ദൈവസന്നിധിയിൽ ആയിരിക്കുമ്പോൾ അവർ ഓരോരുത്തരും വിശ്വസ്തന്മാരായിട്ട് കർത്താവിൻ്റെ വചനത്തെ സൂക്ഷിക്കുന്നവരായിട്ട് കർത്താവിനെ സ്നേഹിക്കുന്നവരായിട്ട് ജീവിക്കുവാനിടയാകണം എന്നാണ് പൗലോസ് ആഗ്രഹിക്കുന്നത്. നാം തിരുവചനത്തിലേക്ക് കടന്നു വരുമ്പോൾ അനേക വ്യക്തികളെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നാം ദാനിയേലിനെ കുറിച്ച് നാം വായിക്കുന്നുണ്ട്. ദാനിയേലിൻ്റെ പ്രവചനം 2-ാം അധ്യായം 49-ാമത്തെ വാക്യത്തിൽ അവൻ തൻ്റെ സ്നേഹിതന്മാരോടുള്ള ബന്ധത്തിൽ തൻ്റെ ശുശ്രൂഷയോടുള്ള ആത്മീയമായ ഭൗതികമായ ഉന്നമനത്തിന് വേണ്ടി തൻ്റെ സ്നേഹിതന്മാരുടെ അഭിവൃദ്ധിക്ക് വേണ്ടി അവിടെ വിശ്വസ്തയോട് നിലനിൽക്കുന്ന ഒരു ദാനിയേലിനെ നമുക്ക് കാണുവാൻ സാധിക്കുക.
ഔദ്യോഗികമായ ജീവിതത്തിൽ ആ ദാനിയേൽ തൻ്റെ വിശ്വസ്തത കാത്തുസൂക്ഷിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നാം ദാനിയേലിൻ്റെ പ്രവചനം 6-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്. തൻ്റെ വിരോധികളാൽ ഉണ്ടായ ആ സഹപ്രവർത്തകർ ദാനിയേലിനെ കുറിച്ച് പറയുന്നൊരു പദപ്രയോഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ദാനിയേലിനെ കുറിച്ച് അവൻ വിശ്വസ്തനാണെന്ന്, അവൻ്റെ ഔദ്യോഗികമായ ജീവിതത്തിൽ അവനെക്കുറിച്ച് യാതൊരു കുറ്റവും പറയുവാൻ കാരണമില്ലാതെ വണ്ണം അവൻ വിശ്വസ്തനായിട്ട് ഒരു തെറ്റും അവനിൽ കണ്ടെത്തുവാൻ കഴിയാതെ വണ്ണം അവൻ വിശ്വസ്തനായിട്ട് ജീവിക്കുവാൻ ഇടയായിത്തീർന്നു എന്നുള്ളത് ആ തൻ്റെ പദവി ആ മറ്റുള്ളവർ സഹപ്രവർത്തകരിൽ നിന്ന് അവന് ലഭിക്കുന്ന സാക്ഷ്യം നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ നാം നമ്മെ ദൈവമാക്കിയിരിക്കുന്ന എല്ലാ മേഖലയിലും കർത്താവിൻ്റെ നല്ല വിശ്വസ്ത സാക്ഷികളായിട്ട് ജീവിക്കുവാൻ ഇടയാകേണ്ടത് ഏറ്റവും ആവശ്യമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നാം സംഖ്യാപുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യത്തിൽ മോശയെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. മോശയെക്കുറിച്ച് ദൈവം പറയുന്ന ഒരു പദപ്രയോഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ ദാസനായ മോശയോ അവൻ എൻ്റെ ഗൃഹത്തിലൊക്കെയും വിശ്വസ്തനാകുന്നു. മോശയെ സംബന്ധിച്ചിടത്തോളം മോശയെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ അവൻ വിശ്വസ്തനായിരുന്നു എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കുക. തൻ്റെ ഔദ്യോഗികമായ ജീവിതത്തിൽ ആ ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ആ കനാനിലേക്കുള്ള യാത്രയുടെ മധ്യത്തിൽ തൻ്റെ ജനത്തെ നടത്തുന്നതിൽ, ആ ജനത്തെ സ്നേഹിക്കുന്നതിൽ, അവരെ പരിപാലിക്കുന്നതിൽ, അവരുടെ പ്രതിസന്ധികളുടെ പ്രയാസത്തിൻ്റെ നടുവിൽ അവർക്ക് വേണ്ടി ഇടവിൽ നിൽക്കുന്നതിലൊക്കെ അവിടെ മോശയെക്കുറിച്ച് നാം വായിക്കുന്നത് അവൻ ദൈവ കാര്യത്തിലൊക്കെയും വിശ്വസ്തനായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുക. നമ്മുടെ ജീവിതത്തിലും ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, ദൈവം നമ്മെ ഏത് സാഹചര്യങ്ങളാക്കിയാലും അവിടെയൊക്കെ വിശ്വസ്തന്മാരായിട്ട് നമ്മെ ആക്കിയിരിക്കുന്ന പ്രാദേശിക സ്ഥലസഭകളിൽ തൻ്റെ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ വിശ്വസ്തന്മാരായിട്ട് ജീവിക്കുവാൻ ആവശ്യമുണ്ട് എന്നുള്ളത് കർത്താവ് നമ്മെ പ്രബോധിപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൽ അതിനാവശ്യമായ ദൈവകൃപ നമുക്ക് ധാരാളമായി കൃപ നൽകട്ടെ. നാം സംഖ്യാ സദൃശ്യവാക്യം 13-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ നാം അവിടെ ഇങ്ങനെ വായിക്കുന്നുണ്ട്. ഒരു വിശ്വസ്തനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ മറ്റുള്ളവർക്ക് സുഖം നൽകുന്നവനാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്നവനാണ് എന്നുള്ളത് അവിടെ സദൃശക്കാരനായ ശലോമോൻ അവിടെ പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ അവിടെ വായിക്കുന്ന വിശ്വസ്തനായ സ്ഥാനാപതിയോ സുഖം നൽകുന്നു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നാം വിശ്വസ്തന്മാരായിട്ട് ഓരോ സവലൻ സഭയിൽ ജീവിക്കുവാൻ ഈ ഭൂമി നാം ആയിരിക്കുമ്പോൾ, അങ്ങനെ ജീവിക്കുവാൻ ഇടയാകുമ്പോൾ നാം മറ്റുള്ളവർക്ക് സുഖം നൽകുന്നവരായിട്ട്, സന്തോഷം നൽകുന്നവരായിട്ട് തീരുവാനിടയാകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. നാം 1 പത്രോസിന് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ അതിൻ്റെ 10-ാമത്തെ വാക്യത്തെ നാം വായിക്കുന്നുണ്ട്. ഓരോരുത്തരും വരം ലഭിച്ചതുപോലെ വിവിധമായുള്ള ദൈവകൃപയുടെ നല്ല ഗൃഹവിചാരകന്മാരായി അതിനെക്കൊണ്ട് അന്യോന്യം ശുശ്രൂഷിപ്പിൻ. നമ്മുടെ ജീവിതത്തിൽ നല്ല ഗൃഹവിചാരകന്മാരായിട്ട് വിശ്വസ്തന്മാരായിട്ട് അന്യോന്യം ശുശ്രൂഷിപ്പാൻ, അന്യോന്യം കരുതുവാൻ, അന്യോന്യം താങ്ങുവാൻ നമുക്കിടയാകണം. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. കർത്താവ് നമുക്കതിനാവശ്യമായ ദൈവകൃപ നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നാം അതിനുവേണ്ടി പരിശ്രമിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ഈ ലോകത്ത് വിശ്വസ്തന്മാരായിട്ട് ജീവിക്കുവാൻ കഴിയുകയില്ല എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ലോകത്തിൻ്റെ മധ്യത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നാം ദാനിയേലിനെ കുറിച്ച് വായിക്കുന്നത്, അവിടെയൊക്കെ ആ ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും അവൻ ദൈവത്തിൻ്റെ ദൈവസന്നിധിയിൽ വിശ്വസ്തനായിട്ട് ജീവിക്കുവാൻ ഇടയായിത്തീർന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിലും ഏത് പ്രതികൂലത്തിന്റെ നടുവിലും വിശ്വസ്തന്മാരായിട്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കുമെന്നുള്ളത് കർത്താവ് നമുക്കതിനാവശ്യമായ കൃപ നൽകും എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കുക. നാം സങ്കീർത്തന പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ സങ്കീർത്തനകാരൻ പറയുന്നുണ്ട്, യഹോവയെ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാർ കുറഞ്ഞിരിക്കുന്നു. അങ്ങനെയൊരു ലോകത്തിൻ്റെ മധ്യത്തിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ വിശ്വസ്തന്മാരായിട്ട് ഭക്തന്മാരായിട്ട് ജീവിക്കുവാൻ നമുക്കിടയാകണം എന്നുള്ളത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുക. നമുക്കതിനാവശ്യമായ ദൈവം നൽകുവാൻ, ദൈവമുഖത്തേക്ക് നോക്കുവാൻ, ദൈവസന്നിധിയിൽ നമുക്ക് നമ്മെ തന്നെ താഴ്ത്തുവാൻ ഇടയായി തീർന്നാൽ നമുക്ക് വിശ്വസ്തന്മാരായിട്ട് ജീവിക്കുവാൻ ഇടയാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നാം വിശ്വസ്തന്മാരായിട്ട് ജീവിക്കുവാൻ ഇടയായി തീർന്നാൽ ദൈവം നമ്മെ അധികത്തിന് വിചാരകനാക്കും എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കുക. നാം മത്തായി സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നുകൊണ്ട് അധികത്തിന് നിന്നെ വിചാരകനാക്കും. നാം ദൈവസന്നിധിയിൽ അല്പത്തിൽ വിശ്വസ്തനായി തീരുന്നാൽ നമ്മെ ദൈവം അധികത്തിന് വിചാരകനാക്കും എന്നുള്ളത് യാതൊരു സംശയമില്ല. അതിന് ധാരാളമായി കൃപ നൽകട്ടെ. ആ വിചാരകനെ കുറിച്ച് നാം ഇവിടെ വായിക്കുന്നുണ്ട്, എൻ്റെ ആ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ഈ മരുപ്പാട യാത്രയിൽ നാം വിശ്വസ്തന്മാരായി ജീവിച്ച അവൻ്റെ സന്തോഷത്തിലേക്ക്, അവൻ്റെ നിത്യതയിലുള്ള ആ സന്തോഷത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ നമുക്കിടയാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കർത്താവ് നമുക്ക് ധാരാളമായ കൃപ നൽകട്ടെ. ഈ ഭൂമി നമുക്ക് വിശ്വസ്തന്മാരായിട്ട് കർത്താവിനെ കൂടുതലായി സ്നേഹിച്ചുകൊണ്ട്, കർത്താവിൻ്റെ ഭജനത്തിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ കർത്താവ് നമുക്ക് ധാരാളമായ കൃപ നൽകട്ടെ. ഈ വചനങ്ങളാൽ നമ്മളെ അതിനായി സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.